മനസ്സിനിണങ്ങിയ പങ്കാളിയെ കിട്ടുന്ന നക്ഷത്രങ്ങൾ. ജ്യോതിഷപ്രകാരം മനസ്സിനിണങ്ങിയ പങ്കാളിയെ കിട്ടുക എന്നത് മഹാഭാഗ്യമാണ്. അങ്ങനെ കിട്ടുന്നവർ വളരെ വിരളമാണ്. എന്നാൽ ഈ പറയുന്ന നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മനസ്സിനിണങ്ങിയ പങ്കാളിയെ കിട്ടാനുള്ള യോഗം ഉള്ളതായി കാണുന്നു. ഏതു സാഹചര്യത്തിലും കൂടെ നിൽക്കുവാനും ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുവാനുള്ള ഒരു പങ്കാളിയെ തന്നെയായിരിക്കും ഇവർക്ക് കിട്ടുക. വിവാഹം കഴിഞ്ഞത് മുതൽ മരണം വരെ ഇവർക്ക് നല്ലൊരു ദാമ്പത്യ ജീവിതം നയിക്കാനുള്ള യോഗവും കാണുന്നുണ്ട്. നക്ഷത്രങ്ങൾ: ചോതി, മകയിരം, അത്തം, ആയില്യം, ചിത്തിര, അനിഴം, ചതയം, രോഹിണി, അശ്വതി.